എന്നിവർ പൊക്കിക്കാട്ടുന്ന ഉദാഹരണം ഏതൊക്കെയാണ്? ഉദാഹരണത്തിന് മെർക്കുറിയും, നമ്മൾ രണ്ടെണ്ണം കേട്ടാലും മെർക്കുറിയും ഫോർമാലിനും. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിഷം എന്ന് പറഞ്ഞ് ജനിച്ചു പോകുന്നൊരു സാധനമില്ല. ഡോസാണ് വിഷം, ഡോസാണ് വിഷം. The dose makes the poison എന്നാണ്. നമ്മൾ തിന്നുന്ന കപ്പയിൽ നമുക്കറിയാവുന്ന, നമ്മളെ ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനമാണ് കപ്പ. നമുക്കറിയാവുന്ന ഏറ്റവും വലിയ വിഷമാണ് സയനൈഡ്. സയനൈഡ് ചിലപ്പോൾ നിലപ്പുറമില്ല, വിടുതലൈ പുലികളെ കൊണ്ട് നടക്കുന്ന സാധനമാണ് ഈ സയനൈഡ്. അത്രയും വലിയ വിഷമായ സയനൈഡ് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമായ കപ്പയിലുണ്ട്, സയനൈഡ് ഉണ്ട്. അതാണ് സത്യമാണിത്. കാരണം എന്നിട്ട് നമ്മളാരും മരിക്കുന്നുണ്ടോ? കാരണം സയനൈഡ് അതിന് അത്ര ചെറിയൊരളവിലേ ഉള്ളൂ എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ശരീരത്തിന് സയനൈഡ് കൈകാര്യം ചെയ്യാൻ പറ്റും. അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത വളരെ ചെറിയൊരളവേ ഉള്ളൂ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് വലിയൊരളവിൽ സയനൈഡ് എടുത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് മരിച്ചു പോകുന്നത്. കപ്പയിലുള്ള സയനൈഡ് നമുക്ക് കുഴപ്പമുണ്ടാവാതിരിക്കാനുള്ള കാരണം അതിൻ്റെ അളവ് ചെറുതാണ്, അത് കൈകാര്യം ചെയ്യാൻ നമ്മുടെ ശരീരത്തിന് കഴിവുള്ള ആ ലിമിറ്റ് വരെ ഉള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലുള്ള കപ്പയെല്ലാം ധരിക്കണ്ട, ഇത് ആസ്ട്രേലിയയിൽ വന്നൊരു പേപ്പറാണ്. ഇന്ത്യയിൽ നിന്ന് വന്ന, നമ്മുടെ ഇവിടുത്തെ ഈ പഠനങ്ങളെ ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടാവാം, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നേ ഉള്ളൂ. ഇന്ത്യയിൽ നിന്ന് വന്ന ഈ പിന്നെ കപ്പ ചിപ്സ്, കസാവ ചിപ്സിനകത്ത് 262 പാർട്സ് പെർ മില്യൺ സയനൈഡ് ഉണ്ട് എന്നാണ് അവർ കണ്ടെത്തിയത്. മനസ്സിലായ? ഇവിടുന്ന് കയറ്റുമതി ചെയ്തില്ലേ. അപ്പോൾ നമ്മളിവിടെ കിട്ടുന്ന കപ്പയിലും സയനൈഡ് ഉണ്ട്. പക്ഷേ ഈ സയനൈഡ് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. നമ്മുടെ ലിവറിൽ സയനൈഡിനെ തയോസയനേറ്റാക്കി മാറ്റി മൂത്രത്തിലൂടെ വിസർജിക്കാൻ പറ്റും ചെറിയ അളവൊക്കെ. അതുകൊണ്ടാണ് നമുക്ക് പ്രശ്നമില്ലാതിരിക്കുന്നത്. ഇതേ സാധനം ആഫ്രിക്കയിൽ പല രാജ്യങ്ങളിലും, പല ദരിദ്ര രാജ്യങ്ങളിലും തളർച്ച ഉണ്ടാകുന്നുണ്ട്. ഈ കുട്ടികളൊക്കെ മൈൽഡ്, മോഡറേറ്റ്, സിവിയർ, ചെറിയ തോതിലും മീഡിയം തരത്തിലും വലിയ തരത്തിലും വടികുത്തി നടക്കേണ്ടി വരുന്നത്, തീരെ നടക്കാൻ പറ്റാത്ത ഘട്ടത്തിലേക്ക് വരുന്ന ഈ കാലിനുള്ള തളർച്ചാ രോഗമുണ്ടാക്കുന്നുണ്ട്. അവർ പറയാം കോൺസോ എന്നാണ് രോഗത്തിന് പറയാം, കോൺസോ, ടൈഡ് ലെഗ്, കാല് കെട്ടൽ രോഗം എന്നാ പറയാ, ടൈഡ് ലെഗ്സ് എന്നാ. സയനൈഡ് കാരണമാണ്, കപ്പയിലുള്ള സയനൈഡ്. കാരണം വേറൊരു ഭക്ഷണമില്ല, കപ്പ മാത്രം, വേറൊരു ഭക്ഷണം അതിൻ്റെ കൂടെയില്ല. പിന്നെ കുറച്ച് സയനൈഡ് കൂടുതലുള്ള കപ്പയുമാവാം. ഇതാണ് അവിടെയുള്ള കപ്പ. കുട്ടികളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഈ സൾഫർ അമിനോ ആസിഡ്സ് വേണം തയോസൈനേറ്റ് ആക്കി മാറ്റണമെങ്കിൽ. ഞാൻ നേരത്തെ ലിവറിലെ മെക്കാനിസം കാണിച്ചല്ലോ. ഈ സയനൈഡിനെ തയോസൈനേറ്റ് ആക്കി മാറ്റണമെങ്കിൽ സൾഫർ കണ്ടെയ്നിങ് അമിനോ ആസിഡുകൾ, പ്രോട്ടീൻ, അതാണ് മീനും കപ്പയും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പ്രോട്ടീൻ ഇല്ല, പ്രോട്ടീൻ അതിൻ്റെ കൂടെ ചെല്ലാത്തതുകൊണ്ട് ധാരാളം കപ്പ മാത്രം കഴിയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വിഷം എന്നൊരു പ്രത്യേക സാധനമല്ല, അതിൻ്റെ അളവാണ് വിഷം ഉണ്ടാക്കുന്നത്. ശരീരത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അമിതമായി വരുമ്പോൾ മറ്റു സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ അതൊരു വിഷമായി മാറുന്നർത്ഥം. സയനൈഡ് പോലും എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. എങ്ങനെയാണ് സയനൈഡ് മാറ്റുക എന്നുള്ളതിനുള്ള ആഫ്രിക്കയിൽ വിതരണം ചെയ്യുന്ന, ചില ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വിതരണം ചെയ്യുന്ന ഒരു പോസ്റ്ററാണിത്, ഒരു കുട്ടിയുടെ ചിത്രം, കോൺസോ. ഇത് മാത്രമല്ല, വെള്ളം അതുപോലെ തന്നെ അമിതമായാൽ വിഷമാവാം, വെള്ളവും വിഷമാവാം. അതാണ്.